ദിവസേന യാത്ര ചെയ്യുന്ന ബസ്സിലെ ജീവനക്കാർക്ക് ഓണക്കോടി സമ്മാനിച്ച് യാത്രക്കാരുടെ കൂട്ടായ്മ. കൊട്ടിയൂരിൽ നിന്നും പയ്യന്നൂരിലേക്ക് ദിവസേന പോകുന്ന പുലരി ബസ്സിലെ യാത്രക്കാരുടെ കൂട്ടായ്മയാണ് ഓണക്കോടി സമ്മാനിച്ചത്. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്.
സർക്കാർ ജീവനക്കാർ, യൂണിവേഴ്സിറ്റി ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സ്വകാര്യ സ്ഥാപന ജീവനക്കാർ എന്നിവർ പുലരി ബസ്സിൽ സ്ഥിരം യാത്രക്കാരായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ണൂർ ജില്ലാ ലേബർ ഓഫീസിലെ ജീവനക്കാരിയായ സുബൈദ മുരിങ്ങോടിയാണ് പുലരി ബസ് കൂട്ടായ്മ രൂപീകരിച്ചത്. ബസ് സർവീസിന്റെ വിവരങ്ങൾ പരസ്പരം കൈമാറുവാനും സുഖദുഃഖങ്ങൾ പരസ്പരം പങ്കുവെക്കാനുമായിരുന്നു ഉദ്ദേശം. ഇതിൽ ഇപ്പോൾ മുപ്പത് മെമ്പർമാരുണ്ട്. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് പുലരി ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ വത്സൻ, കണ്ടക്ടർ ബിജേഷ്, ക്ലീനർ സന്തോഷ് എന്നിവർക്ക് കൂട്ടായ്മയ്ക്ക് വേണ്ടി സാദിഖ് പേരാവൂർ, ബിനു ജോൺ ചുങ്കക്കുന്ന്, സിനൂപ് തെറ്റുവഴി എന്നിവർ ഓണക്കോടി നൽകി. ചടങ്ങിൽ വാട്സപ്പ് അംഗങ്ങളായ ഷീബ മാനന്തേരി, സുബൈദ മുരിങ്ങോടി, സിജി മണത്തണ, സിമി ചെട്ടിയാമ്പറമ്പ്, സജിന പേരാവൂർ, പ്രജിഷ ചിറ്റാരിപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.